ശ്രദ്ധിച്ച് നടക്കണേ.
എന്താ അച്ഛാ പറ്റിയേ?
എന്നെ എന്തോ കടിച്ചു.
നമുക്ക് എവിടെയും പോയി ഇരിക്കാം, വാ.
ആ.
അച്ഛാ, അവിടെ ഇരിക്ക്.
അച്ഛാ, കാല് നോക്കട്ടെ.
അച്ഛാ, ഇത് പാമ്പ് കടിച്ചാന്ന് തോന്നുന്നേ.
എനിക്കും അങ്ങനെ തന്നെ തോന്നുന്നു മോനെ. മക്കളെ, ഇപ്പൊ എന്നാ ചെയ്യാ?
ഇവിടെ അടുത്ത് വീട് എന്തെങ്കിലും ഉണ്ടോ നോക്കട്ടെ.
അച്ഛാ, നമ്മളെന്നാ ചെയ്യുവാ?
അറിയില്ല മക്കളെ.
അച്ഛാ, ഈ പാടിന്റെ മുകളിൽ ഞാൻ തോർത്ത് വെച്ച് കെട്ടിത്തരാം.
എന്റെ അച്ഛന് ക്ഷീണമായല്ലോ. അച്ഛാ, അച്ഛാ, അച്ഛാ.
ഒരു സഹായത്തിന് ആരും കാണുന്നില്ലല്ലോ. എന്നാ ചെയ്യുക?
എന്നാ മക്കളെ പറ്റിയേ?
എന്റെ അച്ഛനെ രക്ഷിക്കണം.
ഇത് നല്ല ഇനം വിഷം തീണ്ടിയതാ. വരൂ, നമുക്ക് എന്റെ വീട്ടിലേക്ക് പോകാം.
സൂക്ഷിച്ച് നടക്കണേ.
ഇത് കുടിച്ചോളൂ. മക്കളെ, കുറച്ച് കഴിഞ്ഞിട്ട് അച്ഛനെയും കൂട്ടി വീട്ടിലേക്ക് പോയിക്കോളൂ. ഇനി എല്ലാം മാറും.
മക്കളെ, നിങ്ങളെ അച്ഛനെന്നാ പറ്റിയേ?
അച്ഛനെ പാമ്പ് കടിച്ചതാ.
എന്റെ കാവിലമ്മ, എന്റെ അച്ഛനെ രക്ഷിക്കണേ.
മക്കളെ, വേഗം നമുക്ക് അച്ഛനെ വൈദ്യരുടെ അടുത്ത് കൊണ്ടുപോകാം.
കാട്ടിലൊരു ചേച്ചി ഉണ്ടായിരുന്നു. ആ ചേച്ചി പച്ച മരുന്നൊക്കെ വെച്ചു. ആ ചേച്ചിയുടെ വീട്ടിൽ കൊണ്ടുപോയി വെള്ളം കൊടുത്തു. ഇനി കുഴപ്പമില്ലാന്നാ പറഞ്ഞെ.
അങ്ങനെ ഒരു ചേച്ചിയും വീടും ഒന്നുമില്ല. അവിടെയൊന്നും ആർക്കും താമസിക്കാൻ പറ്റില്ല. വിജനമായ കാടാണ്.
ചേച്ചിയുണ്ട്, വീടുമുണ്ട്. നമ്മൾ എല്ലാവരും കണ്ടതാ.
എന്റെ കരിവണ്ണൂർ കാവിൽ വാഴുന്ന എന്റെ പുതിയ അമ്മേ, എന്റെ മകനൊരാപത്തും വരുത്തല്ലേ. എന്റെ മക്കളെ എല്ലാരെയും കാത്തു രക്ഷിക്കണേ.
കരിവണ്ണൂരിൽ വാഴുന്ന ദേവീദേവന്മാരുടെ ചരണങ്ങളിൽ ഞങ്ങളിത് ഭക്തിപുരസ്സരം സമർപ്പിക്കുന്നു.
അമ്മേ ഭഗവതി നാരായണി ഗൗരി ആനന്ദത്തെ ദേവി കൈതൊഴുന്നേ. ആര്യേ ഭഗവതി ദേവി.